ഏട്ടാ ഈ കാണിക്കുന്നേ?
mimicry ലൂസിഫറിലെ ലാലേട്ടെ എന്റെ പിള്ളേരാ തൊഴുവാ.
ഏട്ടാ പാല്.
ഓ, ഒരു ആദ്യരാത്രി ആകുമ്പോ പാലൊക്കെ അനിവാര്യമാണല്ലോ അല്ലേ? ഈ മിഷന്റെ സ്വിച്ച് എവിടാ?
ഏ?
ഈ മിഷന്റെ സ്വിച്ച് എവിടാന്ന് വീരാന്തി പോയനിപ്പ. ഓ എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ. എന്റെ എടി നീ വായം പൊളിച്ചിരിക്കാതെ അവളെ എന്തുവാണ് ഈ പറയുന്നേ?
ഏട്ടാ ഏട്ടാ
എന്താ
ഏട്ടാ ഇങ്ങോട്ട് വന്നേട്ടാ.
എന്തുവാ ഈ പറയുന്നേ?
ഏട്ടാ നമ്മുടെ ജീവിതത്തെ കുറിച്ച് എന്തെങ്കിലും പറ ഏട്ടാ.
നമ്മുടെ ജീവിതത്തെ പറ്റി ഞാനിനി എന്നാ തേങ്ങ പറയാനാ? മൊത്തം കുഴഞ്ഞു പോയില്ലേ? ഞാനിനി എന്നാ പറയാനാ? ഓർത്തിട്ട് പിടിക്കാന്നല്ലാതെ ഇപ്പൊ എന്നാ പറയണ്ടേ? ഇപ്പൊ ഒന്നും പറയാനില്ല. ഒരു കാര്യം ചെയ് അമ്പിളി, നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ട്.
ആ,
നിനക്ക് പഴയ പാസ്റ്റ് കാണും, എനിക്ക് പഴയ പാസ്റ്റ് കാണും. അതൊക്കെ അമ്പിളി എന്നോട് തുറന്ന് ഇതന്നെ ഇത്
എനിക്ക് പറയാനുള്ളതെല്ലാം ഈ ബുക്കിലുണ്ട് ഏട്ടാ. സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
800 പേജിന്റെ ഒറ്റ വരെ ഒക്കെ മുഴുവൻ എഴുതിയേക്കുന്ന.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.